കൊടുംചൂടിൽ സംസ്ഥാനപാതയിൽ ടാറിംഗ് ഉരുകുന്നു. ശ്രീകണ്ഠപുരം തളിപ്പറമ്പ് റോഡിൽ ചെങ്ങളായിൽ റോഡിലെ മെക്കാഡം ടാറിംഗ് ഉരുകി വിള്ളൽ വീണതോടെ ഇതുവഴിയുള്ള യാത്രക്കാർ ആശങ്കയിലാണ്.
ചെങ്ങളായി പെട്രോൾ പമ്പിന് സമീപത്താണ് റോഡിൽ കനത്ത ചൂടിൽ ടാർ ഉരുകിയൊലിച്ച് വിള്ളലുണ്ടായത്. കഴിഞ്ഞ ആഴ്ച രാത്രി റോഡിൽ ഇരുചക്രവാഹനങ്ങൾ തെന്നി വീണിരുന്നു. തൊട്ടടുത്ത ദിവസം ഉച്ചയോടെ ടാർ വീണ്ടും ഉരുകി റോഡിലാകെ പരന്നു. ടാർ ഉരുകിയത് കാരണം ഇരുചക്രവാഹന യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്.
ഈ റോഡ് ടാർ ചെയ്ത് അത്ര വർഷങ്ങളായിട്ടില്ല. അതായത് പ്രത്യേക പദ്ധതി പ്രകാരമാണ് ഈ റോഡ് പൊന്തിച്ചതും ടാർ ചെയ്തതും. അത് രണ്ടാഴ്ച മുമ്പ് ഈ പുതിയ ടാറിങ് രണ്ടാമത് റീപെയർ ചെയ്ത് ഓരോ ഭാഗങ്ങളിൽ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ റീപെയറിങ് അത്ര ഫലപ്രദമായിട്ടല്ല ചെയ്തിട്ടുള്ളത് എന്ന് ഞങ്ങൾക്ക് കരുതുകയാണ്.
മൈസൂരുവിലേക്കും കണ്ണൂർ വിമാനത്താവളത്തിലേക്കും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന സംസ്ഥാന പാതയാണിത്. നെടുമുണ്ട ഭാഗത്തും ടാറിംഗ് കഴിഞ്ഞ ദിവസം ഉരുകി നശിച്ചിരുന്നു. പരിപ്പായി, നിടുവാലൂർ തുടങ്ങി പലയിടത്തും ടാറൊലിച്ച് വിള്ളലുകൾ രൂപപ്പെട്ടതോടെ യാത്രക്കാർ ദുരിതം പേറുകയാണ്. പല ഭാഗത്തും വിള്ളലുകൾ റോഡിൽ രൂപപ്പെട്ടതോടെ പ്രശ്നത്തിനുടൻ പരിഹാരം കണ്ടെത്തി അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.